ഹലോ, Lachus world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു day in my ലൈഫാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അടുത്ത് അന്തിമാളങ്കാവിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഞാനും ഹസ്ബൻഡും മോനും കൂടിയിട്ടാണ് പോണത്. മോളില്ല, മോൾക്ക് ചെറുതായിട്ടൊരു പനിയുണ്ട്, അപ്പോൾ അവളെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോണതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചുരിദാറാണ്, എനിക്ക് സാരി ഉടുക്കാനാണ് ഇഷ്ടം, പക്ഷെ ബൈക്കിലായതുകൊണ്ട് ചുരിദാറാണ് ഇട്ടത്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അമ്പലത്തിലെ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാൻ പറ്റി കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ ഇതാ അവിടെ തോടൊക്കെ ഉണ്ട് പോണ വഴിക്ക്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം അമ്പലത്തിലേക്ക്. ഇതാ ഈ കാണുന്നത് നരസിംഹമൂർത്തി ക്ഷേത്രം കേട്ടോ. അമ്പലത്തിലേക്ക് പോണ വഴിയിലാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് അമ്പലം, അന്തിമഹാകാളൻകാവ് ക്ഷേത്രമാണ്. ഇതാണ് കേട്ടോ അമ്പലം. ഇവിടെ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇവിടുത്തെ വേലയാണ് അന്തിമഹാകാളൻകാവ്. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങളൊക്കെ ഒന്ന് തൊഴട്ടെ. ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മറത്തൊന്നുണ്ട്, ബാക്കിലൊന്നുണ്ട്. ഇതാ കണ്ടോ, വലിയ കുളമൊക്കെയാണ്. താമരയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, താമരകൾ നിൽക്കണ്, നിറച്ച് താമരയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അന്തിമഹാകാളൻകാവ് ക്ഷേത്രം. ഇതാട്ടോ അന്തിമഹാകാളനാണ് ഇവിടെ പ്രതിഷ്ഠ. ഇതാ തൊട്ടപ്പുറത്ത് അന്തിമാളമ്മയാണ്. അപ്പോൾ ഇവിടുത്തെ പൂര വേലയൊക്കെ ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. അഞ്ച് ദേശങ്ങളുടെ വെടിക്കെട്ടും ഒക്കെ ഉണ്ട്. കാളവേല എന്നാണ് പറയുക. ഇവിടെ ആന പാടില്ല, അപ്പോൾ കാളവേലയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഫ്രണ്ടിലുള്ള കുളമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തൊഴുതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് നേരം ഇരിക്കണം ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ. തൊഴുതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വെടി വഴിപാടൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു വഴിപാടൊക്കെയാണ് കേട്ടോ.
അപ്പം അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പോവാണ്, വണ്ടിയിലാണ് വന്നത്. ഇവിടെ നല്ല വെയിലാട്ടോ. ശരി, ടാറ്റ പറയാം. നോക്കിയിട്ട് ശരി.
പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുഷ്പാഞ്ജലിയുടെ ഗണപതി ഹോമം ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. ഇതിലെ തേങ്ങയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇതിലെ തേങ്ങ.
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിലെത്തിയിട്ടോ. ഇനി രാവിലേക്ക് പുട്ടും കടലയാണ്. അപ്പോൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കണമെങ്കിൽ. ഇപ്പം എത്തിയുള്ളൂ. നന്നായി തൊഴാനൊക്കെ പറ്റി. വീഡിയോ അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല അമ്പലത്തിൽ നിന്ന്, നല്ല കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ മോളെ കൊണ്ടുപോകാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ആദ്യമായിട്ടാണ് അവളെ കൊണ്ടുപോകാതെ പോണത്. അവൾക്ക് ചെറിയൊരു പനിയുണ്ട് കേട്ടോ. അപ്പോൾ അവളെ അപ്പുറത്ത് തറവാട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവിടെ ആക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇനി ഞാൻ രാവിലത്തെ പണി നോക്കട്ടെ കേട്ടോ. പുട്ടുണ്ടാക്കണം, കടല കൂട്ടാൻ വെക്കണം. ഇവിടെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണി നോക്കട്ടെ കേട്ടോ. ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുറത്ത് കടല കൂട്ടാനുള്ളത്. കടല ഞാൻ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. ഇതൊന്ന് വറുത്തിടണം. അപ്പോൾ രണ്ടും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കടല വേവിച്ച് വെച്ചിട്ടാണ് പോയത്, അത് കാരണം പെട്ടെന്നായി. ഞാൻ കുക്കറിൽ തന്നെ കടലയൊക്കെ ഇട്ട് വേവിച്ചിട്ടാണ് കൂട്ടാൻ. ഇപ്പോൾ വറുത്തിട്ട് അതിൽ തന്നെ ഇട്ടിട്ടാണ് കൂട്ടാൻ വെക്കുക കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു kadalacurryയാണ്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ ചാനലിലൊന്ന് കയറി നോക്കുക, ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കടലയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്, പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കഴിക്കാം. ഇപ്പോൾ പുട്ടും കടലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കട്ടെ. ഇവിടെ എല്ലാവരും വിശന്നിട്ടായിരിക്കണേ. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാൽ ഭയങ്കര വിശപ്പാണ്. ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലയാണ്. അപ്പോൾ അത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ day in my life ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, ഇത്ര നേരത്തെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് വലിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ.